ഈ തെരഞ്ഞെടുപ്പിന്റെ ആവേശം അതേ ആവേശത്തോടു കൂടി പങ്കുവെക്കാൻ ഇനി റോഷിപാൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോഷിപാൽ, good morning. എന്തായാലും ആ ഒരു തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് നമ്മളൊക്കെ കടന്നു കഴിഞ്ഞു, എല്ലാവരും കടന്നു കഴിഞ്ഞു.
അതെ.
ഇതിലിപ്പോൾ നമുക്കറിയാം, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിനൊക്കെ മുമ്പേ ഉള്ള ഒരു സെമി ഫൈനൽ എന്ന രീതിയിൽ തന്നെയാണ് മുന്നണികൾ കാണുന്നത്. ഒരു ബലാബല പരീക്ഷണമൊക്കെ അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു നിമിഷം വരെ ഒരു ആവേശം അത് തന്നെ കാണുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 21 ദിവസം നീണ്ട ഒരു പ്രചാരണം, അതിൽ മെയ് 25-നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അതിന്റെ പിറ്റേ ദിവസം തന്നെയാണ് UDF ഈ ചെറിയ ചെറിയ ചില അസ്വാരസ്യങ്ങളോ തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ അതിനു മുൻപ് തന്നെ ആ സ്ഥാനാർത്ഥിയുടെ പ്രചാരണം ആരംഭിച്ചു കഴിയുന്നത് സാഹചര്യം കൂടി കണ്ടതാണ്. അപ്പോൾ ഒരു പടി മുന്നേ ആ ഒരു പ്രചാരണം നടത്താൻ കഴിഞ്ഞത് UDFിൽ ഒരു പ്രതീക്ഷ കൂട്ടുന്നുണ്ടോ? എങ്ങനെയാണ് UDFന്റെ പ്രതീക്ഷകൾ?
പ്രധാനപ്പെട്ട കരുത്തുറ്റ ജില്ലകളിൽ, അത് അവർക്ക് സ്വാധീനമുള്ള ജില്ലകളിൽ ഒന്നാണ് മലപ്പുറം. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ PK Kunhalikutty അടക്കം ഇവിടെ ഏറ്റവും കൂടുതൽ സമയം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മറ്റു നിയോജകമണ്ഡലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ പ്രചാരണമായിരുന്നു. നേരെ ഏറ്റവും ഒടുവിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന പാലക്കാട് അത് വ്യത്യസ്തമായിരുന്നു. പാലക്കാട് ആദ്യ ദിവസം മുതൽ തന്നെ വലിയ ആവേശമായിരുന്നു പ്രചാരണത്തിൽ. പക്ഷേ nilambur അങ്ങനെ ആയിരുന്നില്ല. അവസാന ദിവസങ്ങളിലായിരുന്നു nilambur പ്രചാരണം ചൂടുപിടിച്ചത് എന്നതാണ് പ്രത്യേകത. ആദ്യഘട്ടങ്ങളിലൊക്കെ പല വിവാദങ്ങളും പ്രചാരണം കവർന്ന ഒരു സാഹചര്യമാണ്. ഒപ്പം നേരത്തെ തൃക്കാക്കരയോ പുതുപ്പള്ളിയോ പോലെ ആയിരുന്നില്ല, ചേലക്കരയോ പോലെ ആയിരുന്നില്ല നിലമ്പൂരിൽ. പക്ഷേ അവസാനമാവുമ്പോഴത്തേക്കും രാഷ്ട്രീയം പറഞ്ഞ് വാദപ്രതിവാദത്തിന് വേദിയൊരുങ്ങിയ ഒരു സാഹചര്യം കൂടി നിലമ്പൂരിലുണ്ടായിരുന്നു.
അതാണ് റോഷിപാൽ, ഈ വിവാദങ്ങൾ ഉണ്ടായിരുന്നല്ലോ, ആ വിവാദങ്ങളെല്ലാം പ്രതിഫലിക്കുമോ റോഷിപാൽ?
ഏതായാലും
പ്രത്യേകിച്ച് ഈ ജമാഅത്തെ വിവാദമുണ്ടായി, ക്ഷേമ പെൻഷൻ വിവാദമൊക്കെ ശരിക്കും ഒരു അടിസ്ഥാനപരമായ കാര്യമായിരുന്നു. LDF നല്ല രീതിയിൽ ഏറ്റെടുത്തിരുന്നു. മാത്രമല്ല ഈ ജമാഅത്ത് വിവാദം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടു. ഈ അവസാന ലാപ്പിലാണല്ലേ ഈ RSSുമായി ബന്ധപ്പെട്ട LDF വിവാദം വരുന്നത്. അത് പക്ഷേ അത്ര കണ്ട് ചർച്ച ചെയ്യാൻ UDFന് സാധിച്ചിട്ടില്ല. പക്ഷേ ഈ ജമാഅത്ത് വിവാദം
എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ അത് വീണ്ടും ആയുധമാക്കി UDF ഈ വർഗീയ സംഘടനകളുടെ കൂടാരമാണെന്ന ആരോപണം ഉയർത്തിക്കൊണ്ട് പ്രചാരണം ശക്തമാക്കുന്ന സാഹചര്യമാണ് LDFന്റെ ഭാഗത്തുണ്ടായിരുന്നത്. അത് UDF പ്രതിരോധിച്ചത് PDPയുടെ പിന്തുണ LDFനുണ്ട്. PDP വർഗീയ പാർട്ടിയാണ്. ജമാഅത്തെ ഇസ്ലാമി ദീർഘകാലം LDFന് പിന്തുണച്ച എന്നടക്കമുള്ള ചരിത്രങ്ങൾ ഓർമ്മിപ്പിച്ചായിരുന്നു UDF അതിനെ പ്രതിരോധിച്ചത്. പിന്നീട് വന്ന ഏറ്റവും ഒടുവിലത്തെ വിവാദം അത് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പരാമർശമാണ്. അടിയന്തരാവസ്ഥ കാലത്ത് RSSുമായി കൂട്ടുചേർന്നിരുന്നു എന്ന പരാമർശമാണ് ഉണ്ടായത്. അത് വലിയ വിവാദമായി ആളിക്കത്തിയത്. തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് നിശബ്ദ പ്രചാരണ ദിവസമാണ് ആളിക്കത്തിയത്. പക്ഷേ ആ ഘട്ടത്തിൽ പിന്നീട് വിശദീകരണവുമായി MV ഗോവിന്ദനും പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം രംഗത്തെത്തുന്ന സാഹചര്യമായിരുന്നു. RSSന്റെ ബന്ധമുണ്ടായിരുന്ന ജനസംഘവുമായുള്ള ബന്ധം പിന്നീട് ഉപേക്ഷിക്കുകയായിരുന്നു CPM നേതൃത്വം. അങ്ങനെ RSS Janata പാർട്ടിയെ സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ആ ബന്ധം ഉപേക്ഷിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ആ ഉപതെരഞ്ഞെടുപ്പിൽ 4 സീറ്റുകൾ പിടിച്ചെടുത്തു എന്നായിരുന്നു വിശദീകരണം. മാത്രമല്ല, എല്ലാ കാലഘട്ടത്തും RSSനെ ശക്തമായി എതിർത്തു, BJPയെ ശക്തമായി എതിർത്ത ചരിത്രമടക്കം അക്കമിട്ട് നിരത്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ വൈകിട്ട് വാർത്താ സമ്മേളനം നടത്തിയത്. അങ്ങനെ നിരവധി വിവാദങ്ങൾ nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം കവർന്നെടുത്തു എന്നതാണ് യാഥാർത്ഥ്യം. നേരെ മറിച്ച് വന്യമൃഗശല്യം, മറ്റ് ജനകീയ വിഷയങ്ങൾ അത് കൃത്യമായി അവസാനത്തെ 7 ദിവസം മാത്രമാണ് ചർച്ച നടന്നത്. വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി LDF vote നേടിയപ്പോൾ UDF വികസന മുരടിപ്പാണ് ഉയർത്തി കാണിച്ചത്. അതിൽ വന്യമൃഗശല്യവും വന്യമൃഗ ആക്രമണമടക്കം ചൂണ്ടിക്കാണിച്ചു. നേരത്തെ രഞ്ജിത്ത് പറഞ്ഞതുപോലെ ഈ നിലമ്പൂരിന്റെ വനമേഖലയിലുണ്ടായ വന്യമൃഗ ആക്രമണങ്ങൾ അതടക്കം ചൂണ്ടിക്കാണി. ഏറ്റവും ഒടുവിൽ പന്നിക്കടയിൽ ഒരു വിദ്യാർത്ഥി മരിച്ച സംഭവമടക്കം തെരഞ്ഞെടുപ്പിൽ വലിയ വിഷയമായി മാറി. ഇടയിൽ വിട്ടുപോയ ഒരു വിവാദമുണ്ടായിരുന്നു, അത് വാഹന പരിശോധനയായിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ നടത്തിയ വാഹന പരിശോധന, ആ വാഹന പരിശോധനയിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും സഞ്ചരിച്ച വാഹനം പരിശോധിച്ച ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ ശക്തമായ ആരോപണവുമായി UDF നേതൃത്വം വന്നെങ്കിലും പിന്നീട് പിന്മാറുന്ന സാഹചര്യമായിരുന്നു. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനെതിരെ കയർത്ത് സംസാരിക്കുന്ന ഒരു സാഹചര്യം, അത് വിമർശനത്തിന് വഴിയൊരുക്കിയതോടെ UDF അതിൽ പരാതി നൽകാൻ തയ്യാറായില്ല, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനും പരാതി നൽകിയില്ല. പക്ഷേ അതും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFും ചർച്ചയാക്കിയിട്ടുണ്ട്. ഏതായാലും ഒട്ടേറെ വിവാദ വിഷയങ്ങൾ ചർച്ചയായി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഒരു പ്രത്യേകത. പക്ഷേ ആരോഗ്യപരമായ മത്സരമായിരുന്നു, ആശയ സംവാദമായിരുന്നു നിലമ്പൂരിൽ നടന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സാംസ്കാരിക പ്രവർത്തകർ ഒന്നടങ്കം എം സ്വരാജിന് വേണ്ടി വന്നപ്പോൾ മറുഭാഗത്തും സമാനമായി സാംസ്കാരിക പ്രവർത്തകരെത്തി ചിത്രം വരച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടന്നു UDFിന് വേണ്ടി. LDFിന് വേണ്ടി സാംസ്കാരിക പ്രവർത്തകരുടെ സംഗമം നടക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളും ആ തരത്തിൽ പ്രചാരണം നടത്തി. വിവാദങ്ങളൊക്കെ കവരുമ്പോൾ പോലും UDFിനെ ശക്തമായി എതിർത്ത് UDFിന് ഏറ്റവും വെല്ലുവിളിയായി മാറിയതും സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ PV അൻവറാണ്. PV Anwar ഒപ്പമുണ്ടായിരുന്നെങ്കിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമായിരുന്നുവെന്ന് ഏറ്റവും ഒടുവിൽ UDF നേതാക്കൾ പങ്കുവെക്കുന്നു. എന്നാൽ പോലും 15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന ആത്മവിശ്വാസമാണ് UDF ക്യാമ്പിലുള്ളത്, UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയുള്ളത്. എല്ലാ മുതിർന്ന നേതാക്കളും ക്യാമ്പ് ചെയ്യുന്നതിനൊപ്പം തന്നെ മുസ്ലിം ലീഗ് കൃത്യമായ പ്രവർത്തനം ഏകോപിപ്പിക്കുകയും കൃത്യമായി ബൂത്തുകൾ അടിസ്ഥാനത്തിൽ മുതിർന്ന നേതാക്കളടക്കം വോട്ട് പിടിക്കാൻ വേണ്ടി ഗൃഹസന്ദർശനം നടത്തിയെന്നടക്കമുള്ള ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. കാരണം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പ്രശ്നമാണ്. മുസ്ലിം ലീഗിന്റെ ഏറ്റവും ശക്തി കേന്ദ്രമാണ് മലപ്പുറം ജില്ല. അതുകൊണ്ട് അവർ കൃത്യമായ പ്രവർത്തനം നടത്തി. ഈ തെരഞ്ഞെടുപ്പിൽ UDFിന് മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ക്രെഡിറ്റ് മുസ്ലിം ലീഗിനായിരിക്കുമെന്ന് കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും പറയുന്നുണ്ട്. ഒപ്പം ഇവിടെയുള്ള ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ VS Joy അടക്കം നടത്തിയ പ്രവർത്തനമുണ്ട്. ഏറ്റവും നേരത്തെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം നടത്താൻ VS Joy, കാരണം VS ജോയിയുടെ നാടുകൂടിയാണ് nilambur മണ്ഡലം. അതുകൊണ്ട് തന്നെ കൃത്യമായി ഏകോപനമുണ്ടായിരുന്നു. VS ജോയിയുടെ നേതൃത്വത്തിൽ കൃത്യമായി മാതൃകാപരമായ പ്രവർത്തനം നടത്തിയെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെയും വിലയിരുത്തൽ. അങ്ങനെ ആവേശത്തോടെയാണ് പോളിംഗ് ബൂത്തിലേക്ക് വോട്ടർമാരെ എത്തിക്കാനുള്ള പ്രയത്നം UDF നേതൃത്വം നടത്തുന്നത്.